വേണം. അന്നമ്മയ്ക്ക് വേണം. ഇച്ചിരി സൂത്രം തരാവോ? ഏച്ചു അന്നമ്മയ്ക്ക് തരത്തില്ല.
വേണം.
ഇച്ചിരി അന്നമ്മയ്ക്ക് തരാവോ സൂത്രം? വേണം, താ. താ. അന്നമ്മയ്ക്ക് താ, താ. ആ ആ ഇച്ചിരി സൂത്രം താ. തരാവോ? ഏ, അന്നമ്മയ്ക്ക് തരുവോ? തരത്തില്ല. പൊന്നു, ഇച്ചിരി താ അന്നമ്മയ്ക്ക്. തത്തില്ല. താന്നേ, വേണം. ആ, അന്നമ്മയ്ക്ക് സൂത്രം വേണം. അന്നമ്മയ്ക്ക് താ. വേണ്ട. തത്തില്ല, തത്തില്ല, തത്തില്ല. ഒറ്റ തരുവോ? അന്നമ്മയ്ക്ക് ഇച്ചിരി താ. ആ, അന്നമ്മ ഒന്ന് കടിക്കട്ടെ. ആ ആ ഇച്ചിരി താടി. തത്തില്ല അമ്മച്ചി, എനിക്ക് തരത്തില്ല അമ്മച്ചി യേശു.
ചോദിച്ചു കൊടുത്തേര്. അയ്യോ പാവം, വെച്ച് കൊടുത്തേര്.
ഏ, thank you. അമ്മ കുഞ്ഞു കഴിച്ചോ. Thank you.
ഇച്ചിരി കഴിച്ചോളാൻ പറ.
ടിഷു, ടിഷു, ടിഷു വീണാ വീണ്. അയ്യോ ടിഷ്യൂ, അയ്യോ ചപ്പി വീണ്. ടിഷ്യൂ യേശു പിന്നെ അടിച്ചു പൊട്ടിക്കണോ? അടിച്ചു പൊട്ടിക്കട്ടെ അമ്മ? വേണ്ട. ഏശാബ ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാ. ആശ എന്തിയേ? ആശ നാട്ടിപ്പോയി. ആ, ആശൻ ചേട്ടൻ നാട്ടിപ്പോയി. മീനു നാട്ടിപ്പോയി. Happy to you, happy to you, happy to you പറ. Happy to you, happy to you എന്ന് പറ. I love you. ഉമ്മ. Hazel, Hazel baby, happy to you, happy to you.